കരയിലും കടലിലും മാത്രമല്ല ആകാശത്തിലും നിരീക്ഷണവുമായി പൊലീസ്. ക്രമസമാധാന പാലനത്തിന്റെ ഭാഗമായി കൊടുങ്ങല്ലൂർ ഡി വൈ എസ് പി വി കെ രാജുവും സംഘവും ഹെലികോപ്റ്ററിൽ നിരീക്ഷണം നടത്തിയത്. ചാലക്കുടിയിലെ ഹെലിപ്പാഡിൽ നിന്നും ആരംഭിച്ച ആകാശ നിരീക്ഷണം അഴീക്കോട് മുതൽ ചേറ്റുവ വരെയുള്ള തീരപ്രദേശം ചുറ്റി ഒന്നര മണിക്കൂറിനു ശേഷം അവസാനിച്ചു. കൊടുങ്ങല്ലൂർ circle inspector B K Arun, Mathilakam circle inspector M K Shaji എന്നിവരും ആകാശ നിരീക്ഷണത്തിൽ പങ്കെടുത്തു. സംസ്ഥാന സർക്കാർ വാടകയ്ക്കെടുത്തിട്ടുള്ള ഹെലികോപ്റ്ററാണ് ആകാശ നിരീക്ഷണത്തിന് ഉപയോഗിക്കുന്നത്.